കേരളത്തിൽ ആത്മഹത്യ നിരക്ക് വർദ്ധിച്ചു വരുന്നു. കുറച്ചു കാലമായി കേരളത്തിൽ നിന്നും വരുന്ന വാർത്തകൾ അത്ര നല്ലതൊന്നുമല്ല. ലഹരി ഉപയോഗം കൊണ്ടുള്ള കൊലപാതകങ്ങളും മറ്റു പല കൊലപാതകങ്ങളും ദാമ്പത്യ ജീവിത പരാജയം മൂലമുണ്ടാകുന്ന ആത്മഹത്യകളും ഭർത്തൃവീട്ടിലെ ക്രൂരതകൾ സഹിക്കവയ്യാതെയുള്ള ആത്മഹത്യകളും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയിട്ട് കേരളത്തിൽ നിന്നും ഒരു നല്ല വാർത്ത കേൾക്കാൻ സാധിച്ചിട്ടില്ല ഇതുവരെ. ഈ വീഡിയോ പറയാൻ ഉദ്ദേശിക്കുന്നത്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കോട്ടയം ഏറ്റുമാനൂരിൽ ഒരമ്മയും രണ്ട് മക്കളും ട്രെയിനിന്റെ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തെ ആസ്പദമാക്കിയാണ്. കാലാകാലങ്ങളായിട്ട് വിമർശിക്കപ്പെടുന്ന ഒന്നാണ് ഭർത്തൃവീടുകളിലെ പീഡനവും ആത്മഹത്യകളും. ഇവിടെ നിയമമുണ്ട്, പക്ഷെ എന്നിട്ടും അതിനൊന്നും ഒരു അർത്ഥമില്ലാത്ത അവസ്ഥ. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ആത്മഹത്യകൾ വർദ്ധിച്ചു വരുന്നത്? ഇതിനൊരു പരിഹാരമില്ലേ? കൂടുതൽ വിശദമാക്കാം. I am Swathi, welcome back to Talk Space. Kottayam ഏറ്റുമാനൂരിൽ ട്രെയിനിന്റെ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത ഷൈനിയും പെൺമക്കളും ആദ്യത്തെ ഒരു ഉദാഹരണമല്ല കേരളത്തിൽ. ഒരുപാട് ഷൈനിമാർ ഇതിനു മുൻപും മരണത്തിന് ഇരയായിട്ടുണ്ട്. പല ഷൈനിമാരും മരണത്തെ ഭയക്കുന്നത് കൊണ്ട് മരിക്കാതെ ജീവിക്കുന്നുമുണ്ട്. ഗാർഹിക പീഡനവും ആത്മഹത്യക്കും ഒരു മാറ്റവുമില്ലാതെ ഇന്നും തുടരുന്നു കേരളത്തിൽ. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിയമങ്ങൾ നിലനിന്നിട്ടും യാതൊരു പ്രയോജനവുമില്ല. ഗാർഹിക പീഡന പരാതി ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ് കേരളത്തിൽ. ഷൈനി എന്ന സഹോദരി തന്നെ പല വട്ടം ഗാർഹിക പീഡന പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. ഒരു മരണം വരുമ്പോൾ മാത്രം പൊടി തട്ടിയെടുക്കുന്ന നിയമങ്ങളായി മാറുകയാണ് പലതും. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയിട്ട് ഒരുപാട് ഗാർഹിക പീഡന മരണങ്ങൾ കേരളം കേട്ടു. ഇപ്പം നിറം കുറവാണെന്നും സൗന്ദര്യം കുറവാണെന്നും എല്ലാം പറഞ്ഞ് പലതരത്തിലുള്ള ഗാർഹിക പീഡനങ്ങൾ. ഒരു സ്ത്രീ പ്രായപൂർത്തിയായാൽ അവൾക്ക് ആദ്യം വേണ്ടത് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു വരുമാനം തന്നെയാണ്. അല്ലാതെ വിവാഹമല്ല, വിവാഹം നിർബന്ധമായ ഒന്നല്ല എന്ന് പുതുതലമുറയ്ക്ക് പറഞ്ഞു കൊടുത്ത് തന്നെ വളർത്തണം. ഇന്നത്തെ കാലത്തെ ജനറേഷൻ അത് തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട്, ഇല്ലെന്നല്ല, അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഷൈനി എന്ന സഹോദരിയുടെ ജീവിതം അതിനൊരു ഉദാഹരണമാണ്. ഒരു പക്ഷേ നല്ലൊരു വരുമാനമുള്ള ഒരു ജോലി അവരുടെ കൈവശം ഉണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും ദാരുണമായ മരണം ഷൈനിക്കും മക്കൾക്കും സംഭവിക്കുമായിരുന്നില്ല. സ്വന്തമായി വരുമാനം ഉണ്ടായിരുന്നുവെങ്കിൽ ഭർത്താവിന്റെ പീഡനങ്ങളെ പോലും നേരിടാൻ ഒരു സ്ത്രീക്ക് കഴിയും. പ്രതികരണ ശേഷിയില്ലാത്തൊരു വ്യക്തിയാണ് തന്റെ മകൾ എന്ന് ഷൈനിയുടെ പിതാവ് മാധ്യമങ്ങൾക്ക് നൽകുന്ന ഒരു അഭിമുഖത്തിൽ പറയുന്നത് കേൾക്കുകയുണ്ടായി. ഒരു സ്ത്രീ പ്രതികരണശേഷി ഇല്ലാതെ വരുന്നത് മുൻപോട്ടുള്ള ജീവിതത്തെക്കുറിച്ചുള്ള ഭയമാണ്. ഒരു ജോലി ഇല്ലാത്ത പക്ഷം തന്റെ രണ്ട് പെൺകുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്തുമെന്നുള്ള ഒരു ഭയം, സ്വന്തം വീട്ടിൽ നിന്ന് പോലുമുള്ള കുത്തുവാക്കുകൾ. ഇത് ഷൈനിയെ സംബന്ധിച്ച് മാത്രം ഉണ്ടാകുന്ന കാര്യമല്ല, ഒരുപാട് കുടുംബങ്ങളിൽ സംഭവിക്കുന്ന ഒന്നാണ്. വിവാഹം കഴിച്ചു വിട്ടാൽ ബാധ്യത അവസാനിച്ചു എന്ന് കരുതുന്ന ഒരുപാട് കുടുംബങ്ങൾ കേരളത്തിലുണ്ട്.
നാളെ അവൾ ഭർത്തൃ വീട്ടിൽ എന്ത് അനുഭവിച്ചാലും അതെല്ലാം സഹിച്ചു ജീവിക്കുക. ഗതികെട്ട് സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കേണ്ടി വന്നാൽ ഈ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും കുത്തുവാക്കുകൾ കുത്തുവാക്കുകൾ വേറെ. ഇതെല്ലാം അനുഭവിക്കുന്ന ഒരുപാട് സമൂഹങ്ങൾ നമുക്കിടയിലുണ്ട്. ഭർത്തൃ വീടുകളിലെ പീഡനങ്ങൾ കൂടുതൽ നടക്കുന്നത് ഭർത്താവിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന സ്ത്രീകൾക്ക് തന്നെയാണ്. സ്വന്തമായി വരുമാനമില്ലാത്ത സ്ത്രീകളെ അവർ പ്രതികരണ ശേഷി കുറഞ്ഞവരായിട്ട് കാണുകയും മർദ്ദിക്കുകയും ചെയ്യുന്നു. അതുപോലെ ജോലിക്ക് വിടാൻ സമ്മതിക്കാത്ത ഭർത്താക്കന്മാർ, അവരുടെ പ്രധാന ഉദ്ദേശം എന്താണ്? സ്ത്രീയെ അവരുടെ കീഴിൽ അടിച്ചമർത്തുക എന്ന ലക്ഷ്യം തന്നെയാണ്. വരുമാന മാർഗമുള്ള സ്ത്രീകൾ ഒരിക്കലും ശാരീരിക പീഡനത്തിൽ നില നിൽക്കില്ല എന്ന് അവർക്കറിയാം. അവർ വിവാഹ ജീവിതം ഇട്ടെറിഞ്ഞു പോകും. പക്ഷേ അല്ലാത്തവർ തന്റെ കുഞ്ഞുങ്ങളെയും സ്വന്തം വീട്ടുകാരെയും ഓർത്ത് അഭിമാനം കളഞ്ഞ് ഇതുപോലുള്ളവരുടെ കീഴിൽ ജീവിച്ചു തീർക്കും. ഷൈനിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ജീവിക്കാൻ വേണ്ടി ഒരുപാട് കിണഞ്ഞു പരിശ്രമിച്ചു അവർ. ഭർത്താവിന്റെ ക്രൂരത മാത്രമായിരുന്നില്ല അവർ നേരിട്ടത്. ഭർത്താവിന്റെ സഹോദരനായ പള്ളിയിലച്ഛന്റെ മാനസിക പീഡനവും നേരിടേണ്ടി വന്നു. അവർക്ക് ലഭിക്കേണ്ട പല ജോലികളും ഈ പള്ളിയിലച്ഛൻ വഴി ഇല്ലാതായിപ്പോയി. ഇവിടെ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാകും കേരളത്തിൽ ആത്മഹത്യാ നിരക്ക് വർദ്ധിക്കുന്നത് ഈ മധ്യവർഗ വിഭാഗത്തിനിടയിലാണ്. ലോ ക്ലാസ്സുകാർക്ക് അവർക്ക് യാതൊന്നിനെ കുറിച്ച് വറീഡല്ല. ശരിക്കും പറഞ്ഞാൽ അവർക്കിടയിൽ ആത്മഹത്യ കുറവാണ്. ഈ എല്ലാം തികഞ്ഞ റിച്ച് ആയിട്ടുള്ള ആളുകൾക്കിടയിലും ഈ പറയുന്ന ആത്മഹത്യ കുറവാണ്. പിന്നെ ഉണ്ടാകുന്നത് മിഡിൽ ക്ലാസ്സിലാണ്. അവരാണ് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാടുപെടുന്നത്. സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരുടെ ആത്മഹത്യകളും കൂടുതലാണ്. എന്നാൽ നമ്മൾ നോക്കുകയാണെങ്കിൽ മറ്റു കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റികളെ വെച്ച് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റികളിൽ ഇത്തരത്തിലുള്ള ആത്മഹത്യകൾ കുറവാണ്. കാരണം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നമുക്കറിയാം അവർ ഏറ്റവും കൂടുതൽ വീട് കഴിഞ്ഞ് ഡിപ്പെൻഡഡ് ആവുന്ന അല്ലെങ്കിൽ കമ്മിറ്റഡ് ആകുന്നത് പള്ളികളിലാണ്. ഒരു വീട്ടിൽ ഒരു പ്രശ്നമുണ്ടായാൽ അത് വീട്ടുകാർ ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ പള്ളിക്കാർ ഇടപെടും. അതിനുശേഷമുള്ളൂ ഈ പോലീസിനും മറ്റുള്ളവർക്കൊക്കെ അവിടെ പ്രസക്തി. ദാമ്പത്യ ജീവിതത്തിലെ ഏറ്റക്കുറച്ചിലുകളാകട്ടെ, സാമ്പത്തിക പ്രതിസന്ധികളാകട്ടെ, പള്ളിയിൽ നിന്നുമുള്ള സഹായം ഓരോ സഭയുടെ കീഴിലെയും വീടുകൾക്ക് ലഭിക്കും. ആ ഇതാണ് എൻ്റെ ഒരു വിശ്വാസം. വിവാഹത്തിന് മുൻപും പിമ്പുമെല്ലാം കൗൺസിലുകൾ അവർക്ക് ലഭിക്കുന്നുണ്ട്. വിവാഹമോചനങ്ങൾ വളരെ കുറവാണ് മറ്റുള്ള കമ്മ്യൂണിറ്റികളെ വെച്ച് അപേക്ഷിച്ച് നോക്കിയാൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റികളിൽ. കാരണം മറ്റൊന്നുമല്ല, ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരുപാട് നൂലാമാലകൾ ഉണ്ടാകും. ഈ പള്ളിയിൽ നിന്നുള്ള മധ്യസ്ഥ മാക്സിമം പിടിച്ചു നിർത്താൻ അവിടെ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ സഹിച്ചും ത്യജിച്ചും മുന്നോട്ട് പോകുന്ന കാഴ്ചകൾ കാണാം. പക്ഷേ ഇന്നത്തെ ജനറേഷനെ ഏതിലാണ് ജീവിക്കുന്നത്? ഡിജിറ്റൽ യുഗത്തിലാണ് അവർ ജീവിക്കുന്നത്. അവർ ഒരിക്കലും പള്ളിയുടെയും ഇടവകയുടെയും വാക്കുകളെ കേട്ടുകൊണ്ട് ഇരിക്കില്ല. അവർക്ക് ഈ ബന്ധം വേണ്ട എന്ന് കരുതിയാൽ അത് വേണ്ട, മറ്റൊന്നും അവർക്ക് ബാധകമല്ല. പക്ഷേ അവിടെയുള്ള വ്യത്യാസം സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ഉണ്ടാകുന്ന ഇൻഫ്ലുവൻസ് ഉണ്ട്. അതായത് അവിടെ ഒരു കണക്ടിവിറ്റി നഷ്ടപ്പെടുന്നുണ്ട്.
പുതിയ തലമുറയെ അറിയാൻ ക്രിസ്ത്യൻ പള്ളികൾക്ക് സാധിക്കുന്നില്ല എന്ന് പറയാം. കാരണം ഇന്നത്തെ തലമുറ വിവാഹം താല്പര്യമില്ലാത്തൊരു ജനറേഷനായി മാറിക്കഴിഞ്ഞു. കാരണം ഡിജിറ്റൽ യുഗമായതുകൊണ്ട് തന്നെ വിവാഹത്തിന് മുൻപ് തന്നെ ഇന്ററാക്ഷൻ ഉണ്ടാകുന്നുണ്ട്. അതായത് അടുത്തറിയാൻ സാധിക്കുന്നു, ഒരാളുടെ സ്വഭാവത്തെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ നോ മാരേജ് എന്ന നിഗമനത്തിൽ എത്തിച്ചേരുന്നുണ്ട്. പണ്ട് അതിന് സാധിക്കില്ലായിരുന്നു. വീട്ടുകാരുടെയും പള്ളിക്കാരെയും പറഞ്ഞാൽ അവസാനത്തെ വാക്ക് അതായിരുന്നു. വിവാഹം കഴിഞ്ഞ സ്ത്രീകൾക്ക് ഭർത്താവിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥ. ഇനിയിപ്പോ ജോലി ഉണ്ടെങ്കിൽ തന്നെ കൈ നീട്ടണ്ട എന്നേ ഉള്ളൂ. ഇഷ്ടപ്പെട പക്ഷെ ഇഷ്ടമില്ലാത്ത ജീവിതം വീട്ടുകാർക്കും പള്ളിക്കാർക്കും വേണ്ടി ജീവിച്ചു തീർക്കുന്ന ജീവിതങ്ങൾ പണ്ടുണ്ടായിരുന്നു. ഇന്ന് അതല്ല, ജോലിയാണ് മുഖ്യമെന്നുള്ള തിരിച്ചറിവുള്ള ഒരു ജനറേഷൻ, വിവാഹം മാൻഡേറ്ററി അല്ല എന്നുള്ള ബോധ്യം വന്നു. യഥാർത്ഥത്തിൽ ആ ഒരു തിരിച്ചറിവല്ലേ വേണ്ടത്? ജീവിതം ഇതുപോലെ ട്രെയിന് മുൻപിൽ ചിതറി പോകേണ്ടതല്ല. പ്രതീക്ഷിച്ച ജീവിതം ലഭിച്ചില്ലെങ്കിൽ മരണമല്ല അവസാനത്തെ വഴി. ഒരുപക്ഷെ ഒരു കൈത്താങ്ങ് ആ അമ്മയ്ക്കും രണ്ട് മക്കൾക്കും ഉണ്ടായിരുന്നുവെങ്കിൽ ആ ജീവിതങ്ങൾ ദാരുണമായി പൊലിഞ്ഞു പോകില്ലായിരുന്നു. ജീവിക്കണം എന്നുള്ള ആഗ്രഹം അവസാനത്തെ നിമിഷം ആ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഉണ്ടായി കാണില്ലേ? ഷൈനിയെ പിന്തിരിപ്പിക്കാൻ അവർ ശ്രമിക്കുന്നത് സി സി ടി വി ക്യാമറയിൽ വ്യക്തമാണ്. കൈ പിടിച്ചുയർത്താൻ ഒരാളൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ അവർ ജീവിതത്തിലേക്ക് ഉയർന്നു വന്നേനെ. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. പെൺമക്കൾ ഒരിക്കലും വിവാഹ കച്ചവടത്തിന് വെച്ചിരിക്കുന്ന ഒന്നല്ല എന്ന് പല മാതാപിതാക്കളും ഇന്നും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നാളെ ഒരു ഷൈനി ഈ ലോകത്തിൽ നിന്നും ഇതുപോലെ പോകരുത്.